ഞാൻ നട്ടിരിക്കുന്ന ചതുരപ്പയറെല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തറയിൽ നട്ടിട്ട് മുകളിലോട്ട് പടർത്തിയതാണ്. ടെറസിൻ്റെ വരെ പടർത്തി കയറ്റി നല്ലവണ്ണം പൂ പിടിച്ച് കായ്ക്കാനും തുടങ്ങിയിട്ടുണ്ട്. അതായത് കായലെല്ലാം അതേപോലെ ശരിക്കും കായായി കിടക്കുകയാണ്. അതെല്ലാം ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഒരു കുമ്പളവും ബക്കറ്റിൽ നട്ട് അതെന്താ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം ഭംഗിയായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ മൂപ്പത്തി കിടക്കുകയാണ്. നല്ല വിളവായതാണ്. കുറേ പറിക്കാനുണ്ട്. കറി വയ്ക്കാൻ നല്ല സ്വാദുള്ള ഐറ്റമാണിത്. നല്ല മാംസ്യമൊക്കെ ഉള്ള പയറാണ്. ഇവിടെയൊക്കെ ശരിക്കും കായുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫാഷൻ ഫ്രൂട്ടും കൂടെ പടർന്നു കയറിയിട്ടുണ്ട്. ശരിക്കും കായായിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പൂവ്. നല്ലവണ്ണം ലൈറ്റ് ബ്ലൂ ആണ്. ഇതേപോലെ പൂ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പൂവ്. ശരിക്കും പടർന്നിട്ടുണ്ട്. ഇത് നല്ല വെയിലത്ത് പടർന്ന് വെയിൽ കിട്ടിയാൽ മാത്രമേ ഇത് കായ്ക്കത്തുള്ളൂ. അത് മാത്രമല്ല, കത്തിരിയും എല്ലാം കായായി നിൽക്കുന്നുണ്ട്. വഴുതലവും നല്ല വലിയ വഴുതലമാണ് ഉണ്ട്. ഇത് കത്തിരിയാണ്. വഴുതലമൊക്കെ നല്ല വലിയ വഴുതലമാണ്. ഇതൊക്കെ ഒന്നിപ്പോൾ വിളവെടുക്കണം. ഇത് നല്ല വലിയ സൈസ് വഴുതലമാണ്. നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. ഈ ചതുരപ്പയറൊക്കെ പറിച്ചെടുക്കാം. കൂടുതൽ മുറ്റണതിന് മുന്നേ ഇത് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് ഒരു നാരായി പോകും, പിന്നെ പാടാണ്. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. മുളകും നല്ലവണ്ണം പഴുത്ത് കിടപ്പുണ്ട്. ഇത് പറിച്ച് ഉണക്കി പൊടിക്കാം. മുളക് പൊടിക്കാനൊക്കെ നല്ലതാണ്. നല്ല എരിവും കിട്ടും. ഇതാ ഇത് കണ്ടോ, ബുള്ളറ്റ് മുളക് ശരിക്കും കായ്ച്ച ഒരു കൊലയിൽ തന്നെ ശരിക്കും ഒരു ചെറിയ തൈയാണ്, അതിൽ ശരിക്കും പിടിച്ചിട്ടുണ്ട് മുളക്. ഇതാ കണ്ടോ, ഇത് ടെറസിൻ്റെ തന്നെ കുമ്പളവും കായ്ച്ച് കിടക്കുന്നതാണ്.
ഇത് കോവലാണ്. ബക്കറ്റിൽ വള്ളി നട്ടിട്ട് അത് പടർത്തിയതാണ്. കുമ്പളവുമുണ്ട് കോവലുമുണ്ട്. ഇതെന്താ ഇങ്ങോട്ട് പടർത്തി വിടണം. ഇതും വഴുതലമാണ്, വെള്ള വഴുതലം. ഇതിലെല്ലാം മുളക് ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതിലുണ്ട്. ഇതാ ഒക്കെ പഴുത്ത് കുമ്പളത്തിൻ്റെ വള്ളിയും കൂടെ അതിൽ ചുറ്റിപ്പോയി. ശരിക്കും പഴുത്തതുണ്ട്. ഇത് നല്ല സിറാമുളവിൻ്റെതാണ്. ഇത് തന്നെ പാലുമുളകാണ്. ഇത് പാലുമുളകാണ്. ഇതും ബുള്ളറ്റ് മുളകാണ്. ഈ ഒരു മുളവിലും ശരിക്കും കൊല കുത്തി പിടിച്ചിട്ടുണ്ട്. ഈ ബുള്ളറ്റ് മുളക് ശരിക്കും കായ്ക്കും. എന്താ ശരിക്കും പിടിച്ച് കിടക്കുന്നത്. ചെറിയൊരു ശിഖരത്തിൽ പോലും ഇത്രയും പിടിച്ചിട്ടുണ്ട്. ഇത് വഴുതലമാണ്, നല്ല വലിയ വഴുതല. ഏതാണ്ട് കായ്ഫലമൊക്കെ എടുത്ത് തീരാറായി. 2-3 മാസം കൊണ്ട് ഞാൻ ഇത് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതും വഴുതലമാണ്. ഇത് കാരിമുളകാണ്. നല്ല നീളമുള്ള കാരിമുളകാണ്. നല്ലവണ്ണം എല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇനി ഒരു ഇത് വഴുതല നല്ല വിത്തിന് വേണ്ടിയിട്ടതാണത്. നല്ല പഴുത്ത് പാകമായി കിടപ്പുണ്ട്, വിത്തെടുക്കാൻ വേണ്ടിയുള്ളത്. എന്ത് വലിയ സൈസ് മുളകാണത്, ബുള്ളറ്റ് മുളകിൻ്റെതാണ്. നല്ല എരിവുമാണ്. ഇത് തൈര് മുളക്, തൈര് ഇട്ട് ഉണക്കാനൊക്കെ ഇത് നല്ലതാണ്. ഇത്രയും പറിച്ചെടുക്കാം. വെയിൽ കുറവ്, മഴയായതുകൊണ്ട് ഉണക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്കിത് തിളച്ച വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം വെയിലത്തിട്ടാൽ പെട്ടെന്ന് ഉണങ്ങും. മറ്റേ 5 ദിവസം ഉണങ്ങുന്നത് ഒരു 3 ദിവസം കൊണ്ടൊക്കെ ഉണക്കി കിട്ടും. മഴയില്ലായിരുന്നെങ്കിൽ വെയിലത്തിട്ട് തന്നെ ഉണക്കാം. പക്ഷേ മഴ ആയതുകൊണ്ടൊന്ന് തിളച്ച വെള്ളത്തിലൊന്ന് മുക്കി പെട്ടെന്ന് എടുക്കാം. അപ്പോൾ തന്നെ വേഗം ഉണങ്ങി കിട്ടും. ദാ മുളകും പയറും കംപ്ലീറ്റും പറിച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. പാഷൻ ഫ്രൂട്ടും കായ്ച്ച് കിടപ്പുണ്ട്. നല്ല വലിയ പാഷൻ ഫ്രൂട്ടാണ്.
എല്ലാം കൂടെ ദാ ഇത്രയും പറിച്ചിട്ടുണ്ട്. ദാ ഇത് ബജിമുളകാണ്. വഴുതലം, പാഷൻ ഫ്രൂട്ട്, വഴുതലം, കത്തിരി ഇതെല്ലാം കൂടി ഇത്രയും പറിച്ചിട്ടുണ്ട്. ഈ ചതുരപ്പയറാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമേ കായ്ക്കത്തുള്ളൂ. നവംബർ ഡിസംബറിലാണ് ഇത് കായ്ക്കുന്നത്. നല്ല മാംസ്യവും ഫൈബറൊക്കെ ശരിക്കും ഉള്ളതാണ്. അതുകൊണ്ട് നല്ല ഗുണമുള്ളതാണ്. ഈ ഒരു പ്രാവശ്യം കായ്ച്ചിട്ട് പിന്നെ അടുത്ത വർഷമേ ഇത് കായ്ക്കത്തുള്ളൂ. അപ്പോൾ ഇത് വള്ളി അങ്ങ് അറുത്ത് കളഞ്ഞാലും വീണ്ടും അടുത്ത വർഷം ഇത് നല്ലവണ്ണം അത് പൊടിച്ച് വീണ്ടും പടർന്നു കയറി നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ ശരിക്കും കായ്ക്കും. ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ശരിക്കും 2 മാസത്തോളം ഇതിൻ്റെ വിളവ് നിൽക്കും. ശരി എന്നാൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ശരി, ഓക്കെ.